84-ാം സങ്കീർത്തനം 11-ാം വാക്യം. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. നേരോടെ നടക്കുക ഏതൊരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നേരോടെ നടക്കുക എന്നതിൻ്റെ അർത്ഥം ഒരിക്കലും വളഞ്ഞ് മനുഷ്യർ നടക്കരുത് എന്നല്ല. പ്രത്യുത ജീവിതത്തിൽ വളഞ്ഞ വഴികൾ പാടില്ല. പല സന്ദർഭങ്ങളിലും മനുഷ്യൻ്റെ സഹജ സ്വഭാവമായ വളഞ്ഞ വഴി പാലിക്കാൻ നാം ശ്രമിക്കാറുണ്ട്. എന്നാൽ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സത്യസന്ധതയോടെ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സത്യസന്ധതയോടെ ജീവിക്കുമ്പോഴാണ് ഒരു നന്മയും ദൈവം മുടക്കാതിരിക്കുന്നത്. സത്യസന്ധത മനുഷ്യൻ കാണുന്നു എന്നുള്ളതിലല്ല, എൻ്റെ ദൈവം എന്നെ കാണുന്നു എന്നുള്ള വലിയ ഓർമ്മ. ഞാൻ മനുഷ്യന് എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളതല്ല, ഏത് കാര്യം ചെയ്താലും അത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള വലിയ ഒരു ഓർമ്മ. ഇത് തന്നെയാണ് നേരോടെ നടക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ നാം നടന്നാൽ ഒരു നന്മയും മുടക്കാതെ വണ്ണം നമ്മെ പരിപാലിക്കുന്ന ഉന്നതനായ ഒരു ദൈവമാണ്. ഈ ഒരു വർഷം നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ തത്വമായി ഈ വാക്യത്തെ അംഗീകരിക്കാം.